സാറേ, മഴയുള്ള സമയം ആയതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കാണാൻ പറ്റത്തില്ലായിരുന്നു നമുക്ക്.
കേറാൻ പറ്റിയ രസമാണ്.
ഈ മഴയുള്ള സമയത്ത് വന്നാലേ സാറേ ഇത്രയും വെള്ളച്ചാട്ടം കാണാൻ പറ്റത്തുള്ളൂ.
അവിടെ
എല്ലാരെയും ഞാനൊന്ന്, എനിക്ക് വലിയ ക്യാമറ സെൻസ് ഒന്നുമില്ല, പക്ഷേ ഓറഞ്ച് വാലി റിസോർട്ടിൽ നിന്നുള്ള വ്യൂസാണ് നമ്മൾ ഈ കാണുന്നത്. ഈ റിസോർട്ടിനോട് ചേർന്ന് ആദ്യം കാണുന്നത് തങ്ങൾപ്പാറ, രണ്ടാമത് മുരുകൻമല, മൂന്നാമത് കാണുന്നത് കുരിശുമല. ഇതാണ് ഇല്ലിക്കൽ കല്ല്, ഇതാണ് മുരുകൻമല, ഇതാണ് മുരുകൻമല, ഇതാണ് തങ്ങൾപ്പാറ.
അതൊരു സ്വിമ്മിംഗ് പൂളായിരുന്നു അല്ലേ?
അത് അതൊരു പ്രൈവറ്റ് പാർട്ടിയുടെ പ്രോപ്പർട്ടി ആയിരുന്നു. ഏ വീടും എല്ലാം കൂടെ ഉള്ള.
ഒരു കുളവും. ഒരു സ്വിമ്മിംഗ് പൂൾ കൊള്ളാം കേട്ടോ.
അവിടെയോ?
ഉം.
ഉം. കുഴപ്പമില്ല. ഞാൻ ആ പയ്യനെ സ്കൂട്ടി വരുന്നത് നല്ല രസമുണ്ടായിരുന്നു. അവിടുന്ന് കയറി വരുന്നതാണ്.
നമുക്ക് പോവാം, സ്കൂട്ടി വേണം.
വേണ്ട.
ഇവിടെ കൊണ്ട് കൈ പിടിക്കും. ആ, അവളെ കൊണ്ട് പിടിക്കാം. ഇവളുടെ കൈ നല്ല ഭംഗിയാ. എന്റെയും കൊള്ളത്തില്ല, നിന്റെയും കൊള്ളത്തില്ല. പൂ പിടിച്ചതാ. എന്റെ മുടി നല്ലോട്ടാണോ കിടക്കുന്നത്?
എന്തോ?
മുടി നല്ലോട്ടാണോ കിടക്കുന്നത്?
ആ.
രണ്ടും എടുക്കും.
ഇതിൽ കൂടെ ആകുമ്പോൾ ഇതിലൂടെ കാണാന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വ്യൂ ഫൈൻഡറിൽ കൂടെ എടുക്കാന്നുള്ളതേ ഉള്ളൂ.
നമുക്ക് ഫോട്ടോ എടുക്കാം. അവരെ വിളിക്കണം, അവരെ വിളിക്കും,
തങ്ങൾപ്പാറ കേട്ടോ, ദേ അതാണ് തങ്ങൾപ്പാറ. ആ വലിയ റോക്ക് അല്ലേ? ആ കണ്ട് കണ്ടു. കേട്ടോ, കുരിശുമല അറിയാമോ?
അതേതാ?
ആ രൂപ നോക്കി എനിക്കറിയില്ല. ആ ഏറ്റവും മുകളിൽ കാണുന്ന അതിന്റെ അപ്പുറത്ത് ആ ഐസിന്റെ ഇതല്ലേ?
ഏതാ കുരിശുമല എവിടെ കാണുന്നത്?
ആ കാണുന്ന താഴെ ദൈവം ആ കാണുന്നത് അതാ പൊക്കത്തിൽ കാണുന്നത്.
താഴെ കാണുന്നു, ഏറ്റവും പൊക്കത്തിൽ കാണുന്നു. ഒന്ന് സൂം ചെയ്ത്, ഒന്ന് സൂം ചെയ്ത്.
ആ ഈ ഇതാണ് കുരിശുമല,
ആ,
കുരിശുമല. പിന്നെ പതുക്കെ റൈറ്റിലേക്ക് വന്നാൽ പതുക്കെ റൈറ്റിലേക്ക് വന്നാൽ ഇവിടെയാണ് മുരുകൻമല.
ഇതാണ് കുരിശ്. ആ ആ
അവിടെ പതുക്കെ കുറച്ചുകൂടി റൈറ്റിലേക്ക് വന്നാൽ തങ്ങൾപ്പാറ, ഈ കാണുന്ന മല,
ആ
ഈ കാണുന്ന മലയാണ് തങ്ങൾപ്പാറ.
ഓക്കെ. ഇവിടം വരെയുണ്ടോ തങ്ങൾപ്പാറ?
ആ, അതാണ് തങ്ങൾപ്പാറ. അത് നമ്മൾ കുറച്ചുകൂടെ കണ്ടിട്ടുണ്ട്, ആൾക്കാരൊക്കെ മേളിൽ കയറാറുണ്ട്. ഇതാണ് തങ്ങൾപ്പാറ.
ഇത് തങ്ങൾപ്പാറ. അത് കഴിഞ്ഞ് അതിൻ്റെ നടുക്ക് മുരുകമല, അത് കഴിഞ്ഞ് കുരിശുമല.
കുരിശുമല, കുരിശുമല കഴിഞ്ഞ് നടുക്ക് മുരുകൻമല, അങ്ങേറ്റത്ത് കുരിശുമല.
ഓക്കെ,
കുരിശുമലയുടെ ബിൽഡിംഗാണ് ഈ കാണുന്നത്.
മേളിൽ കാണുന്നത്. ഓക്കെ, ശരി ശരി.
Seven nine zero seven nine zero two seven eight nine zero eight seven.
പേരെന്താണ് പറയാം?
Joby.
Cousins വരുമ്പോഴേ.
ആ,
നമ്മൾ
നമുക്കിതിങ്ങോട്ട് പ്രൈവറ്റായിട്ട് നല്ല രീതിയിൽ നമ്മൾ റോഡ് ടാറിങ് ഒക്കെ ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് പ്രൈവറ്റ് റോഡാണോ?
ആ, ഇതിങ്ങോട്ട് പ്രൈവറ്റ് നമ്മൾ മാത്രം പ്രോപ്പർട്ടി അതെ, വേറെ ആരും ഇതിലേക്ക് അവകാശികളില്ല.
നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് തന്നെ മുപ്പത് ഏക്കറുണ്ട് നമുക്ക്.
അതെ.
ഇല്ലേ?
ഇവിടെ
ആ,
ആ ഇതന്നെ ഇനി മുകളിൽ കയറണ്ടല്ലോ.
ഇത് നമുക്ക് ആ കാണുന്നില്ല സാർ, ആ മഞ്ഞ് വരുന്നത് അവിടെ നമുക്കൊരു പ്രോപ്പർട്ടി ഉണ്ട്.
അത് നമ്മുടെ അഡ്വഞ്ചർ പാർക്കാണ് ആ കാണുന്നത് കേട്ടോ. വാഗമണിലെ അഡ്വഞ്ചർ പാർക്ക്, ഗ്ലാസ് ബ്രിഡ്ജ് എല്ലാം ഉള്ള ഏരിയയാണ് ആ കാണുന്നത്. ആ ചെറിയ ടവർ കണ്ടു കേട്ടോ.
അത് ശരി.
അവിടെ വൈകുന്നേരം പോകണം.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ വലിയൊരു കോട്ട പോലെ കെട്ടിയിരിക്കുന്നത് അതെന്തുവാ? ഒരു റോപ്പ് വേ ഒക്കെ പോലെ.
അത്
ഇതാ അത് അതാണോ? ഇതാണോ?
പ്രൈവറ്റ് പ്രോപ്പർട്ടി സാറേ, ഓ, ഒരാളുടെ ഒരു ഗസ്റ്റ് ഹൗസാണ്.
പ്രൈവറ്റ് വീടാണ്.
ഇലക്ട്രിസിറ്റി ബോർഡിന് വേണ്ടിയിട്ട് ഈ മെറ്റീരിയൽ കൊടുക്കുന്നതാണ്.
ഞാനോർത്ത് അങ്ങനെ അവിടെ ടയർ കെട്ടിയിരിക്കും. ആ
ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് വേണ്ടി നമ്മുടെ ഈ അലുമിനിയം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു ഗസ്റ്റ് ഹൗസാണ്.
ആ പിന്നെ.